ഹായ് കൂട്ടുകാരെ, സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടിനെ പറ്റിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. Idukki യിൽ വരുന്ന സഞ്ചാരികൾ ഉറപ്പായും അവരുടെ യാത്രാ പ്ലാനിൽ ഉൾപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് ramakkalmedu. പക്ഷെ അവിടെ വരുന്ന സഞ്ചാരികൾക്ക് അധികവും അറിയാത്ത മറ്റൊരു സ്ഥലം അതിന് തൊട്ടടുത്ത് തന്നെയുണ്ട്. ആ സ്ഥലത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ആമപ്പാറ, അവിടേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. രാമക്കൽമേട്ടിൽ നിന്നും വെറും 6 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഈ അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. ഞാനിപ്പോൾ നിൽക്കുന്നത് ramakkalmedu ടൂറിസം പ്രോജക്റ്റിന്റെ മെയിൻ എൻട്രൻസിന് മുൻപിലാണ്. ഇവിടെ നിന്ന് വേണം നമുക്ക് ആമപ്പാറയിലേക്ക് പോകാൻ. ഞാൻ പറഞ്ഞില്ലേ ആ പോകുന്ന വഴിയൊക്കെ ഓഫ് റോഡാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീപ്പിലാണ് അങ്ങോട്ടേക്ക് പോകാൻ. ഈ ഒറ്റ ടൂർ പാക്കേജിൽ തന്നെ നമുക്ക് ആമപ്പാറയിലും രാമക്കല്ലിലും പോകാൻ കഴിയും. ഇവിടെ നിന്ന് നമുക്ക് രാമക്കല്ലും സീതക്കല്ലും ഒക്കെ കാണാം. ഈ ആദ്യം കണ്ട പാറയാണ് സീതക്കല്ല്. ഈ കാണുന്നത് രാമക്കല്ലാണ്. നമുക്ക് രാമക്കല്ലിൽ വാഹനത്തിൽ എത്തിച്ചേരാൻ കഴിയും. പക്ഷെ സീതക്കല്ലിൽ അങ്ങനെയല്ല. വാഹനം പോകുന്ന വഴികളൊന്നുമല്ല അങ്ങോട്ടേക്കുള്ളത്, ട്രക്കിംഗ് മാത്രമാണുള്ളത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് രാമക്കൽമേടിലാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ആമപ്പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ കാണുന്ന ആ ഒരു പാറയാണ് ആമപ്പാറ. 3500 അടിയോളം ഉയരത്തിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓഫ് റോഡൊക്കെയാണ്. നമുക്ക് എന്തായാലും ജീപ്പിലാണ് പോകേണ്ടത്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഈ ഒരു ട്രിപ്പിന് 1500 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. ഈ ഒരു 1500 രൂപ കൊണ്ട് നമുക്ക് രാമക്കല്ലും ആമപ്പാറയും ഒക്കെ കണ്ടിട്ട് വരാൻ പറ്റും. ഈ ഒരു ഒറ്റ ജീപ്പിൽ തന്നെ ഒരു 7ഓ 8ഓ പേർക്ക് സുഖമായി യാത്ര ചെയ്യാൻ പറ്റും. കുറച്ചു ദൂരം മെയിൻ റോഡിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വലത്തോട്ടൊരു വഴി കാണാൻ കഴിയും. ഈ വഴിയാണ് നമുക്ക് ആമപ്പാറയിലേക്ക് പോകേണ്ടത്. കുറേ ദൂരം കോൺക്രീറ്റ് ചെയ്ത റോഡിലൂടെയാണ് നമ്മുടെ യാത്രയെങ്കിലും കുറച്ചു ദൂരം കൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാലാണ് ഓഫ് റോഡ് തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ മൺപാതകളിലൂടെയാണ് യാത്ര ചെയ്യുന്നതെങ്കിലും ഇനി നമ്മൾ പാറപ്പുറത്തുകൂടി വരെ ഈ ജീപ്പിൽ യാത്ര ചെയ്യും. ആ കാഴ്ചകളൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ആമപ്പാറ.
സാഹസികത
ഇവിടുത്തെ സാഹസികതകളും കാഴ്ചകളുമൊക്കെ പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അധികം മനോഹരമാണ്. അതിവിടെ വന്ന് കണ്ടാൽ മാത്രമാണ് ആസ്വദിക്കാൻ കഴിയുന്നത്. ഇത് കണ്ടില്ലേ, വഴി പോലുമില്ലാത്ത പാറകളുടെ മുകളിൽ കൂടിയാണ് നമ്മുടെ ആമപ്പാറയിലേക്കുള്ള യാത്ര. ചെങ്കുത്തായ കയറ്റങ്ങളും ഇറക്കങ്ങളുമൊക്കെ താണ്ടിയാണ് നമ്മൾ ആമപ്പാറയിലേക്ക് പോകുന്നത്.
വലിയ ഓഫ് റോഡൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ കയറ്റം കയറുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എത്ര മനോഹരമാണെന്ന് കണ്ടില്ലേ? അപ്പോൾ ഇനി ആമപ്പാറയിലെത്തിയാൽ എന്ത് ഭംഗിയായിരിക്കും അവിടെ നിന്നുള്ള കാഴ്ച കാണാൻ.
നമ്മളിപ്പോൾ ramakkalmedu ഇൻ്റെ വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. വന്ന വഴിയെല്ലാം നല്ല ഓഫ് റോഡായിരുന്നു. എന്തായാലും ഞങ്ങളെല്ലാം എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്കിനി വ്യൂ പോയിന്റിലേക്ക് പോകാം. അവിടുത്തെ കാഴ്ചയും കൂടെ എന്താണെന്ന് നോക്കാം. ഞങ്ങൾ ഇത്രയും നേരം നിന്നത് കേരളത്തിലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലാണ്. ഈ കാണുന്നൊരു വേലി കണ്ടോ? ഈ വേലിക്ക് അപ്പുറത്ത് കേരളവും ഇപ്പുറത്ത് തമിഴ്നാടുമാണ്.
ആദ്യം നമ്മൾ പോകുന്നത് രാമക്കല്ലിലേക്കാണ്. ഞാൻ നേരത്തെ ramakkalmedu ഇൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഒരു വലിയ പാറ കാണിച്ചില്ലേ, അതാണ് രാമക്കൽ. അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ജീപ്പ് നമുക്ക് കുറേ ദൂരം വരുമെങ്കിലും കുറച്ചു ദൂരം നടന്നു വേണം ഇങ്ങോട്ടേക്ക് എത്താൻ.
അപ്പോൾ ഇത്രയും ദൂരം നമ്മളിവിടെ കൊണ്ടുവന്നത് ഈ അങ്കിളാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
ഇതാണ് ramakkalmedu. ramakkalmedu കയറാൻ ഒരു അരമണിക്കൂർ നടന്നാണ് ramakkalmedu മെണ്ടയിൽ എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ramakkalmedu സീ ലെവലിൽ ഒരു 3600 അടി ഹൈറ്റിൽ നിന്ന് ഫ്ലൈറ്റ് വ്യൂ ആണ് നമ്മൾ തേനി ഡിസ്ട്രിക്ട് ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റും. ഈ കാണുന്നതെല്ലാം കൃഷിപ്പാടങ്ങളാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തേനി ഡിസ്ട്രിക്ട് ബൗണ്ടറിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് കുടയായിട്ട് നിൽക്കുന്നതല്ല, ഈ പുളിയാണ് നിൽക്കുന്നത്. ഈ ചുമല വിരിച്ച് കാണുന്നതെല്ലാം നമ്മൾ ആ ഒരു കൃഷിപ്പാടങ്ങൾ, കൃഷി നടാനുള്ള ഭാഗങ്ങളായി കാണുന്നത്. പിന്നെ ഈ തെങ്ങാണ് ഈ കാണുന്നത് ഫുള്ളായിട്ടും. പിന്നെ തേനി ഡിസ്ട്രിക്ട് ഫുള്ള്, അതായത് ഇളയരാജ അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ ഫുള്ളായിട്ട് കാണുന്നത്. നമുക്കിത് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഇതാണ് ഫ്ലൈറ്റ് വ്യൂ ആണ് നമുക്കിവിടുന്ന് ഗസ്റ്റുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത്. അതാണ് കുറവൻ കുർത്തി മല എന്ന് പറയുന്നത്. ആ മലയിൽ നമുക്ക് അടുത്ത പോയിന്റ് ഗസ്റ്റിനെ കൊണ്ട് കാണിക്കാൻ പറ്റും. ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇത് കണ്ടില്ലേ, ഇതാ ഇവിടെ നമുക്ക് ramakkalmedu ഇലെ കുറവൻ കുറത്തി പ്രതിമകളും വേഴാമ്പലിന്റെ പ്രതിമയും നന്നായി തന്നെ കാണാൻ കഴിയും. ഇവിടെ നിന്നാൽ കണ്ടില്ലേ ഇങ്ങോട്ടൊക്കെ എത്ര ഭംഗിയാണ് കാണാനെന്ന്. അങ്ങനെ രാമക്കല്ലിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിനി തിരിച്ച് ജീപ്പിലേക്ക് തന്നെ പോവുകയാണ്. എന്നിട്ട് വേണം ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്ന ആമപ്പാറയിലേക്ക് പോകാൻ. ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. അങ്ങനെ നടന്നു വരുമ്പോഴാണ് ഇവിടെ ഒരു കട കണ്ടത്. ഇവിടെ ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയും ഒക്കെ കിട്ടും. അപ്പോൾ ഞാനൊരു പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറിയിരിക്കുകയാണ്. ഇനി നമ്മൾ താഴേക്കാണ് പോകുന്നത്. ആമപ്പാറയുടെ മുകളിലായിട്ടാണ് ഞാനീ പറഞ്ഞ രാമക്കൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും ഇറക്കമിറങ്ങി വേണം ആമപ്പാറയിലേക്ക് പോകാൻ.
ആ വീഡിയോ നോക്കിയാലറിയാം ഇല്ലേ അച്ഛാ?
എത്ര രൂപ ഈ സാധനം?
അങ്ങനെ ഇതാ നമ്മൾ ആമപ്പാറയുടെ തൊട്ട് മുകളിലായി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടം വരെയാണ് നമുക്ക് ജീപ്പ് വരുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് താഴോട്ട് നടന്ന് വേണം ആമപ്പാറ കാണാനായിട്ട് പോകേണ്ടത്. ഇത് കണ്ടില്ലേ, ഇടതുവശത്തായി വലിയൊരു ടവറുണ്ട്. ഇവിടെ കയറി നിന്ന് കാണുന്ന കാഴ്ചയും വളരെ മനോഹരമാണ്.
ഇവിടെ നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് ചെറിയൊരു എൻട്രൻസ് ഫീ ഉണ്ട്. ഒരാൾക്ക് 25 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങൾ അകത്തേക്ക് പോവുകയാണ്. ഇവിടെയുള്ളത് ആമപ്പാറയാണ്.
ഞങ്ങളിപ്പോൾ ഈ വ്യൂ ടവറിലൊന്നും കയറുന്നില്ല, നേരെ ആമപ്പാറയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആമപ്പാറ എന്ന് പറയുന്നത് വലിയ കുറേ കല്ലുകൾ ഒരുമിച്ചിരിക്കുമ്പോൾ നമുക്കൊരു ആമ ഇരിക്കുന്ന പോലെ തോന്നും. അതുകൊണ്ടാണ് ഈ കല്ലിന് ആമപ്പാറ എന്ന പേര് ലഭിക്കാൻ കാരണം. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ പുറത്തേക്കിറങ്ങുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആമയുടെ രൂപത്തോട് സാദൃശ്യമുള്ള പാറകൾ. പക്ഷെ അടുത്ത് നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആമയുടെ രൂപമായി തോന്നുന്നില്ലെങ്കിലും ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് ശരിക്കും ഒരു ആമയുടെ രൂപമായി നമുക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മളിതാ ആമപ്പാറയിലേക്ക് പോവുകയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലൊരു വഴിയിൽ കൂടെ കയറി വേണം നമുക്ക് ആമയുടെ ഒരു സൈഡിലേക്ക് എത്താനായി. അവിടെ നിന്നും വളരെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു വഴിയിൽ കൂടെ വേണം നമുക്ക് തിരിച്ച് ഇങ്ങേ സൈഡിൽ വരാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇനി ഈ വഴിയിലൂടെയാണ് നമ്മുടെ യാത്ര. ഇവിടെയൊക്കെ നമുക്ക് പോകാനായി കുറച്ച് ഗ്യാപ്പെങ്കിലും ഉണ്ടെന്ന് പറയാം. ഈ അവസാനം എത്തുമ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെടും വെളിയിലേക്ക് ഇറങ്ങാനായി. കാരണം അവിടെ വളരെ കുറച്ച് സ്ഥലം മാത്രമാണ് വെളിയിലേക്ക് ഇറങ്ങാനായിട്ടുള്ളത്.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആമയുടെ ഒരു രൂപമുള്ള പാറയുണ്ട് ഇവിടെ, അതിനടിയിലായിട്ടാണ്. ഇനി ഇതിലൂടെ വേണം ഞങ്ങൾക്ക് അങ്ങ് എത്താനായിട്ട്.
പാറയിലെ ആമയുടെ വയറിനുള്ളിലൂടെ നമ്മൾ അപ്പുറത്തേക്ക് യാത്രയാവുകയാണ്.
അപ്പൊ നമുക്ക് ഇതിനുള്ളിലൂടെ പോകാം.
ഇതിപ്പോ രണ്ട് പാറയുടെ നടുവിലൂടെയുള്ള കുറച്ച് സ്ഥലത്തിലൂടെയാണ് ഇവിടെ വരുന്ന ആളുകളെല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യാനായിട്ട് ഇതിലൂടെ പോവുകയാണ്.
ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം കിട്ടിയിട്ടേ ഇല്ല. ഇത് നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ യൂട്യൂബിലൊക്കെ കുറേ വീഡിയോ കണ്ടിട്ടാണ് ആമപ്പാറയെ പറ്റി. പക്ഷെ ഇത്ര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നമ്മൾ നിരങ്ങിയൊക്കെയാണ് ഈ പാറയുടെ അടിയിലൂടെ വരേണ്ടത്. വീഡിയോ അധികം എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഉള്ളതൊക്കെ ഞങ്ങൾ ഇതിൽ അപ്ലോഡ് ചെയ്യാം. ഇതിനുള്ളിൽ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
നമ്മളിപ്പോ പോയ സ്ഥലം ഉൾപ്പെടെയുള്ള എല്ലാ വിവരങ്ങളും ഇവിടെ ഒരു ലാൻഡ്സ്കേപ്പ് എല്ലാം കൊടുത്തിട്ടുണ്ട്. കുറവൻ കുറത്തിയുള്ള പ്രതിമയും വേഴാമ്പലും എല്ലാം ഇവിടെ വളരെ കൃത്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Idukki യിലെ ഒരു പ്രധാന ആകർഷണമാണ് പെരിയാറിന് കുറുകെ കെട്ടിയിട്ടുള്ള അണക്കെട്ട്. അതിലെ ആർച്ച് ഡാമും ചെറുതോണി ഡാമും എല്ലാം വിശദമായി ഈ ലാൻഡ്സ്കേപ്പിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആമപ്പാറയിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിനി നേരെ താഴെ രാമക്കൽമേട്ടിലേക്ക് പോവുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ വരിയിലെല്ലാം കൂടെയാണ് അങ്ങോട്ട് കയറിപ്പോയത്. കയറുന്നത് പോലെ തന്നെ വളരെ ദുർഘടമായ വരികളിലൂടെയാണ് നമ്മൾ തിരിച്ച് താഴേക്കിറങ്ങുന്നത്. ramakkalmedu പോകുന്നതിനുള്ള മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. അല്ലാതെ നമുക്ക് പ്രതിമയുടെ തൊട്ടടുത്ത് വരെ പോകാൻ പറ്റുന്ന മറ്റൊരു വഴിയുണ്ട്. 100 മീറ്റർ മുൻപോട്ട് വന്നാൽ ഇടത്തോട്ട് കിടക്കുന്ന ഒരു വഴിയിൽ കൂടെ കയറിയാൽ നമുക്ക് ഏറ്റവും ടോപ്പിൽ വരെ എത്തിച്ചേരാൻ കഴിയും. അതാണ് ഈ വഴി. ഇവിടെ നിൽക്കുമ്പോഴും ഒരു നല്ല വ്യൂ രാമക്കല്ലിന്റെയും സീതാക്കല്ലിന്റെയും കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ രാമക്കല്ലിന്റെ മുകളിൽ ആളുകൾ നിൽക്കുന്നത് കാണാൻ കഴിയും. ramakkalmedu വിശേഷങ്ങളും ramakkalmedu കുറവൻ കുറത്തി പ്രതിമയുടെയും വേഴാമ്പലിന്റെ ശില്പത്തെയും പറ്റിയുമുള്ള ഒരു വിശദമായ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾ എല്ലാവരും ആ വീഡിയോയും കൂടെ ഒന്ന് കാണണേ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.